സുഹൃത്തുക്കളെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി വെള്ളിയാഴ്ച, ചിങ്ങമാസത്തിലെ മുപ്പെട്ട് വെള്ളി. അതിനോടൊപ്പം തന്നെ ഈ പുതുവർഷത്തിൽ തന്നെ ആദ്യത്തെ വെള്ളിയാഴ്ച അങ്ങനെ കടന്നു വരുവാണ്. അപ്പോൾ ഈ ഒരു മുപ്പെട്ട് വെള്ളി നിങ്ങളുടെ ഗൃഹത്തിൽ ചില പ്രത്യേക ലക്ഷണങ്ങൾ കാണാൻ സാധിക്കുമെങ്കിൽ ഉറപ്പായും മഹാലക്ഷ്മി നിങ്ങളുടെ ഗൃഹത്തിൽ സന്ദർശനം ചെയ്ത് നിങ്ങൾക്ക് സർവ്വവിധമായ അനുഗ്രഹവും സമ്മാനിച്ചു എന്നുള്ളതാണ്. അപ്പൊ ഏതൊക്കെയാണ് ആ ലക്ഷണങ്ങൾ? ഇതേക്കുറിച്ചെല്ലാം ഈ വീഡിയോയിൽ മനസ്സിലാക്കാം. ഉറപ്പായിട്ടും ഇത് അറിയാണ്ട് പോകരുത്. മഹാലക്ഷ്മി സാന്നിധ്യം നിങ്ങളുടെ ഗൃഹത്തിൽ ഉണ്ടായോ എന്നുള്ളത് നിങ്ങൾക്ക് ഈ ലക്ഷണങ്ങൾ പരിശോധിക്കുന്നതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസപരമായ കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media യുടെ ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം പേജുകൾ ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോളൂ. വരുന്ന ബെല്ലൈക്കൺ യൂട്യൂബിൽ എനേബിൾ ചെയ്ത് വെച്ചാൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. പുതുവർഷ പിറവിയുടെ സർവ്വ നന്മയും നിറച്ചു വെച്ചുകൊണ്ട് അങ്ങനെ ചിങ്ങമാസം പുലർന്നിരിക്കുകയാണ്. കള്ളക്കർക്കിടകത്തിൻ്റെതായ കാർമേഘങ്ങൾ നീങ്ങിപ്പോയി. വാസ്തവത്തിൽ കള്ളക്കർക്കിടകമൊന്നുമല്ല, പുണ്യക്കർക്കിടകമാണ്. കാരണം ശ്രീരാമചന്ദ്രനൊക്കെ നമുക്ക് ദർശനം ചെയ്യുവാനും നാലമ്പല ദർശനത്തിലൂടെ ആ ഒരു രാമായണം വായിച്ച് പുണ്യം നേടാനും രാമായണ പാരായണത്തിലൂടെ തന്നെ സർവ്വ ഐശ്വര്യം നേടുന്നതിനും ഏറ്റവും സുന്ദരമായ ഒരു മാസമാണ് കർക്കിടകം എന്ന് പറയുന്നത്. എന്നിരിക്കലും അധികരിക്കുന്ന മഴയും ചെറിയ രോഗദുരിതങ്ങളും പ്രശ്നങ്ങളൊക്കെ തന്നെ കർക്കിടകത്തിലുണ്ടാകും. ആ ദുരിതങ്ങളൊക്കെ തന്നെ അകന്നു പോയിരിക്കുകയാണ്. ശേഷം പ്രകൃതി ആ ഒരു സ്വർണ്ണവർണ്ണം അണിയുന്ന മനോഹരമായ മാസമായിട്ടാണ് നമുക്ക് ചിങ്ങത്തെ കാണുവാൻ സാധിക്കുക. പൊന്നിൻ ചിങ്ങമാസം എന്നാണ് നമ്മൾ ചിങ്ങത്തെ വിശേഷിപ്പിക്കുക. അത്രയും മഹത്തരമാണ് ചിങ്ങമാസത്തിന്റെ സവിശേഷതകൾ, പ്രാധാന്യം എന്ന് പറയുന്നത്. ഈ ചിങ്ങമാസത്തിലെ ഓരോ സുദിനത്തിനും അതിൻ്റെതായ ഒരു പ്രാധാന്യമുണ്ട്. അതിൽ തന്നെ ഏറ്റവും ശ്രേഷ്ഠതയാർന്നൊരു ദിവസമാണ് ചിങ്ങമാസത്തിലെ മുപ്പെട്ട് വെള്ളി, അല്ലെങ്കിൽ ആദ്യം വരുന്ന വെള്ളിയാഴ്ച എന്ന് പറയുന്നത്. ഈ വെള്ളിയാഴ്ച ദിവസം മഹാലക്ഷ്മിക്കും മറ്റു ദേവതകൾക്കും വളരെ വിശേഷപ്പെട്ട ദിവസമായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുക. അത്തരത്തിലാണ് ആ മുപ്പെട്ട് വെള്ളിയാഴ്ചകളുടെ പ്രത്യേകത എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഏറ്റവും കൂടുതൽ, എല്ലാ വെള്ളിയാഴ്ചയും ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാകും, എല്ലാ ദിവസവും ഉണ്ടാകും. എന്നാൽ ഈ മുപ്പെട്ട് വെള്ളിയാഴ്ച ആ ഒരു ഐശ്വര്യം പതിന്മടങ്ങ് അല്ലെങ്കിൽ എത്രയോ മടങ്ങ് അധികമാണ്. അന്ന് ലക്ഷ്മി ദേവിക്ക് നമ്മൾ നടത്തുന്ന പൂജകള്, വഴിപാടുകള്, ഭഗവതിക്ക് മുന്നിൽ സമർപ്പിക്കുന്ന പ്രാർത്ഥനകള്, ഇതിനൊക്കെ ഇരട്ടി ഫലം നമുക്ക് ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഓരോ മാസത്തിലെയും മുപ്പെട്ട് വെള്ളിയാഴ്ച ഭഗവതി മഹാലക്ഷ്മി ആ ഒരു ദേവിയുടെ സന്ദർശനം നമ്മുടെ ഗൃഹത്തിലേക്ക് ഉണ്ടാകും എന്നുള്ളതാണ് സങ്കല്പം. ഭക്തിയോടെ ആ ദിവസം ഭഗവതിയെ പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ പൂജകള്, വഴിപാടുകള് ഇതൊക്കെ ചെയ്ത് ദേവിയെ സന്തോഷപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നവരുടെ ഗൃഹങ്ങളിൽ ദേവി സർവ്വവിധ സമാധാനവും സമ്പത്തും നൽകി അനുഗ്രഹിക്കും. അവരുടെ വളർച്ചയെ ഏതൊരു വ്യക്തിക്കും തടകെട്ടി തടയുവാൻ സാധിക്കുകയില്ല. അപ്പോ ഈ ഒരു സുദിനത്തിൽ ചില ലക്ഷണങ്ങൾ നമുക്ക് നമ്മുടെ ഗൃഹത്തിൽ കാണാൻ സാധിക്കും. ആ ലക്ഷണങ്ങളിലൂടെ എത്രത്തോളം ലക്ഷ്മി കടാക്ഷം നമ്മുടെ ഗൃഹത്തിന് വന്നിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് അറിയുവാനും സാധിക്കും. അപ്പൊ അത്തരത്തിലൊരു പുണ്യസുദിനമാണ് ചിങ്ങമാസത്തിലെ മുപ്പെട്ട് വെള്ളി എന്ന് പറയുന്നത്. അപ്പോ ഈ മുപ്പെട്ട് വെള്ളി രാത്രിക്ക് മുൻപായിട്ട് ഞാൻ ഈ പറയാൻ പോകുന്ന ലക്ഷണങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിൽ കാണാൻ സാധിക്കുമെങ്കിൽ ഉറപ്പിക്കുക, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടായിരിക്കുന്നു. ഭഗവതി മഹാലക്ഷ്മി നിങ്ങളുടെ ആ പ്രാർത്ഥന കേട്ടിരിക്കുന്നു. ആ പ്രാർത്ഥനയ്ക്ക് മേൽ ഉടനെ ഭഗവതി നിങ്ങൾക്ക് ഐശ്വര്യത്തെ ചൊരിഞ്ഞു നൽകും. അപ്പൊ നിങ്ങളുടെ നിരന്തര പ്രാർത്ഥനയിലൂടെ നിങ്ങളുടെ കഷ്ടപ്പാടുകൾക്ക് അറുതി വരുത്തുന്നതിന് മഹാലക്ഷ്മി നിങ്ങളുടെ ഗൃഹത്തിൽ ആ മുപ്പെട്ട് വെള്ളിയിൽ അവതരിച്ചു എന്നുള്ളതിന്, അതുപോലെ ജീവിതം ഐശ്വര്യപരമായി കരകയറാൻ പോകുന്നു എന്നുള്ളതിൻ്റെയൊക്കെ ആ ഒരു ഒന്നാമത്തെ ലക്ഷണം അപ്രതീക്ഷിതമായ അതിഥികൾ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് വരികയാണ് എന്നുള്ളതാണ്. അപ്പോ ഒരുപക്ഷെ വരാതെ ഇരിക്കുന്ന അയൽക്കാരായിരിക്കാം. നിങ്ങളുടെ ഗൃഹത്തിലേക്ക് മുപ്പെട്ട് വെള്ളിയിൽ അവർ ആഗതരാകുന്നുവെങ്കിൽ അത് വെറുതെ വരുന്നതല്ല, അതൊരു ലക്ഷണമാണ്. പ്രത്യേകിച്ച് സുമംഗലിയായിട്ടുള്ള ഒരു സ്ത്രീ, അല്ലെങ്കിൽ പെൺകുട്ടികൾ, അതുമല്ലെങ്കിൽ ഒരു സന്യാസി, ഇവരൊക്കെ തന്നെ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത് ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ അവരെ നിങ്ങൾ വെറും കൈയോടുകൂടി മടക്കി അയക്കരുത്. അവർക്ക് എന്തെങ്കിലും കഴിക്കാൻ നിങ്ങളൊരു ഭക്ഷണം കൊടുത്ത് അവരെ സ്വീകരിച്ച് അവരെ സന്തോഷപ്പെടുത്തി മാത്രം നിങ്ങൾ മടക്കി അയക്കുക. രണ്ടാമതായിട്ട് നിങ്ങളുടെ സങ്കടങ്ങളും പ്രയാസങ്ങളും അകറ്റുന്നതിന് ലക്ഷ്മി ദേവി ഈ ദിവസം നിങ്ങളുടെ ഗൃഹത്തിൽ അവതരിച്ചോ എന്ന് എങ്ങനെ അറിയാം? രണ്ടാമത്തെ ലക്ഷണം നോക്കിയാൽ മതി. ചെറുതെങ്കിലും ഒരു ധനസഹായം അല്ലെങ്കിൽ ഒരു സാമ്പത്തികം ഇന്നേ ദിവസം നിങ്ങളുടെ കൈകളിലേക്ക് വന്ന് ചേരുന്നുണ്ടോ എന്നുള്ളതൊന്ന് പരിശോധിക്കുക. ഇന്നേ ദിവസം നിങ്ങൾക്ക് അപ്രതീക്ഷിതമായിട്ട് അല്പം ധനം എവിടെ നിന്നെങ്കിലും കിട്ടുകയാണ്. അതിപ്പോ ശമ്പളമായിട്ടാണെങ്കിൽ പോലും, അല്ലെങ്കിൽ ഒരാൾ പറയാണ് വെറുതെ ഒരു പത്ത് രൂപ ഇരിക്കട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ നടന്നു പോകുന്ന വഴിക്ക് ഒരു രൂപ കളഞ്ഞിട്ടാണ്, അതൊക്കെ ഈ ഒരു ഗണത്തിൽ വരുന്നതാണ്. അത് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമാണ്. നിങ്ങൾ ഇപ്പോ പണ്ടെങ്ങോ ഒരാൾക്ക് നൂറ് രൂപ കടം കൊടുത്തു, അതിലൊരു അൻപത് രൂപ മടക്കി കൊണ്ടുവന്നാൽ പോലും ഈ ഒരു ഫലം ഒക്കും കേട്ടോ. ഇത് വരാനിരിക്കുന്ന വലിയ ഒരു സാമ്പത്തിക ഉന്നതിയുടെ തുടക്കം മാത്രമാണ്. മൂന്നാമത്തെ ലക്ഷണം മംഗളകരമായ ചില ജീവികളുടെ നിങ്ങളുടെ ഗൃഹത്തിലേക്കുള്ള സന്ദർശനമാണ്. ഒരു പശു, അല്ലെങ്കിൽ ഒരു പശുക്കുട്ടി, അല്ലെങ്കിൽ ഒരു പൂച്ചയോ പൂച്ചക്കുട്ടിയോ, അതുവരെ കാണാതിരുന്ന ഒരു ചിത്രശലഭം പോലും ആ ഒരു ലക്ഷണവുമായിട്ടാണ് കടന്നു വരുന്നത്. കീരി, വെളുത്ത നിറത്തിലുള്ള പക്ഷികൾ, പ്രത്യേകിച്ച് മൂങ്ങ, ഉപ്പൻ, ഇതൊക്കെ ഈ ദിവസം നിങ്ങളുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നു എന്നുണ്ടെങ്കിൽ അതിനർത്ഥം മറ്റൊന്നുമല്ല, മഹാലക്ഷ്മി നിങ്ങളുടെ ഭവനത്തിൽ, നിങ്ങളുടെ കോമ്പൗണ്ടിൽ, നിങ്ങളുടെ ഹൃദയത്തിൽ അവതരിച്ചു. നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിപൂർണമായി ഇതാ അകലാൻ പോവുകയാണ് എന്നുള്ളത് തന്നെയാണ്. ഇനി നാലാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് ദിവ്യമാർന്ന സുഗന്ധം അനുഭവപ്പെടുക. ഒരുപക്ഷെ ചന്ദനം, മുല്ലപ്പൂവ്, കർപ്പൂരം, നെയ്യ്, ഇതിൻ്റെയൊക്കെ വാസന നിങ്ങൾക്ക് അറിയുവാൻ സാധിക്കുകയാണ്. ഒരുപക്ഷെ നിങ്ങളുടെ ആ ഗൃഹത്തിൽ സൂക്ഷിക്കുന്നതായിരിക്കാം. അത്രയും ദിവസം ചിലപ്പോ ഒരു ഗന്ധം ഉണ്ടാവില്ല. അല്ലെങ്കിൽ അയൽ ഗൃഹങ്ങളിൽ ഇപ്പോൾ ഒരു തിരി കൊളുത്തി അതിന്റെ ഗന്ധം വരുന്നതാകാം. എന്തായിരുന്നാലും ഇങ്ങനെ ഒരു സുഗന്ധം നിങ്ങളുടെ ഗൃഹത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നുവെങ്കിൽ മറ്റൊന്നുമല്ലത് അർത്ഥം വെക്കുന്നത്, മഹാലക്ഷ്മി നിങ്ങളുടെ ഗൃഹത്തിൽ അവതരിച്ചു, നിങ്ങൾക്കൊപ്പമുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇതിനെക്കുറിച്ച് ആചാര്യന്മാർ പറയുന്നത് ഇത്തരത്തിൽ വാസന ഉണ്ടാകുന്ന ആ ഒരു കാരണം ഭഗവതിയുടെ എഴുന്നള്ളത്താണ് എന്നുള്ളതാണ്. ഭഗവതി എഴുന്നള്ളി നമ്മുടെ ഗൃഹത്തിലേക്ക് വരുമ്പോഴാണ് ഇങ്ങനെയുള്ള വാസനകൾ നമുക്ക് അറിയുവാൻ സാധിക്കും. ഒരുപക്ഷെ ചിലപ്പോൾ ചന്ദനത്തീയൊന്നും നമ്മുടെ ഗൃഹത്തിൽ പോലും ഉണ്ടാവില്ല. അങ്ങനെ ഉള്ളപ്പോ അല്ലെങ്കിൽ മുല്ലപ്പൂ ഉണ്ടാവില്ല. പക്ഷെ നമുക്ക് നല്ല രീതിയിൽ ആ ഒരു ഗന്ധം ചിലർക്കെങ്കിലും അനുഭവിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. അത് ശരിക്കും ദേവിയുടെ സാന്നിധ്യമാണ്. ദേവിയുടെ ആ ഒരു ചൈതന്യത്തിന്റെ സുഗന്ധമാണ് നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കുക. ഞാൻ മുന്നേ സൂചിപ്പിച്ചു, ചിലപ്പോ താഴെ ഒരു ഗൃഹത്തിൽ ഒരു തിരി കൊളുത്തുന്നതായിരിക്കാം നമ്മുടെ ഗൃഹത്തിലേക്ക് ആ ഒരു ഗന്ധം വരുന്നത്. പക്ഷേ ഈ ഒരു ദിവസം അങ്ങനെ ഒരു ഗന്ധം നിങ്ങൾക്ക് അനുഭവപ്പെടുമെങ്കിൽ ഉറപ്പായും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം തന്നെയാണത്. അഞ്ചാമതായിട്ട് നിങ്ങളുടെ ഗൃഹത്തിൽ പതിവിന് വിപരീതമായിട്ടൊരു വല്ലാത്ത ശാന്തത, അംഗങ്ങൾ തമ്മിലൊരു ഒത്തൊരുമ, ഒരു സ്നേഹം, ഒരു ഐക്യം, സന്തോഷത്തോടു കൂടി എല്ലാ അംഗങ്ങളും പെരുമാറുക, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും ഉറപ്പിച്ചോളൂ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം തന്നെയാണത്. ഭഗവതിയുടെ സാന്നിധ്യം ഉണ്ടായിക്കഴിഞ്ഞു. കാരണം ശാന്തിയും സമാധാനം ഉള്ളിടത്താണ് ലക്ഷ്മി ദേവി സന്ദർശനം ചെയ്യുക. അഥവാ ലക്ഷ്മി ദേവി എവിടെയുണ്ടോ അവിടെ അംഗങ്ങൾ തമ്മിൽ പരസ്പര സ്നേഹവും ഐക്യവും സഹകരണവും ഉണ്ടാകും. ആറാമതായിട്ട് ചില സ്വപ്നങ്ങൾ നമുക്ക് ദർശനം ചെയ്യുവാൻ സാധിക്കും. വെള്ളിയാഴ്ച ദിവസം പുലർച്ചെ നിങ്ങൾ ഈ പറയുന്ന സ്വപ്നങ്ങൾ കാണുന്നുവെങ്കിൽ, അതായത് താമരപ്പൂവ്, സ്വർണം, ആന, പഴങ്ങൾ നിറഞ്ഞ വൃക്ഷങ്ങൾ, പാല്, തൈര്, ഇതൊക്കെ തന്നെ സ്വപ്നം കാണുന്നത് ലക്ഷ്മി ദേവിയുടെ ആ ഒരു സാന്നിധ്യമാണ്. ആ സാന്നിധ്യം നിങ്ങളിലുണ്ട്, നിങ്ങളുടെ ഗൃഹത്തിലുണ്ട് എന്നുള്ളതാണ് അത് സൂചിപ്പിക്കുന്നത്. അപ്പോ ഇത് ചിങ്ങമാസം വരുന്ന മുപ്പെട്ട് വെള്ളിയിലല്ല, മറ്റ് വെള്ളിയാഴ്ചകളിലും ഞാൻ ഈ പറഞ്ഞ ലക്ഷണങ്ങൾ ഉണ്ടാകുകയാണ് എങ്കിൽ, അല്ലെങ്കിൽ മറ്റ് ഏതൊരു ദിവസം ഉണ്ടാകുകയാണ് എങ്കിലും ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യമാണ് എന്ന് തിരിച്ചറിയാതെ പോകരുത്. അപ്പോ ഈ ഓരോ മുപ്പെട്ട് വെള്ളിയിലും ഈ ലക്ഷണങ്ങൾക്കായി കാത്തിരിക്കുന്നതിനോടൊപ്പം തന്നെ ഭഗവതിയെ ആനയിക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചില ചടങ്ങുകളും നമ്മൾ ചെയ്യേണ്ടതുണ്ട്. രാവിലെ കുളിച്ച് വീടും പരിസരവും നമ്മൾ ശുചിയാക്കുക, വൃത്തിയാക്കുക. നിലവിളക്ക് കഴുകി തുടച്ച്, അത് തലേ ദിവസമേ നമ്മൾ തുടച്ച് വൃത്തിയാക്കി വെക്കുക, അത് നമ്മൾ ഒരുക്കി വെക്കുക. സന്ധ്യയ്ക്ക് മുൻപ് കുളിച്ച് അംഗങ്ങളൊക്കെ ഒത്തുകൂടിയിട്ട് ആ വിളക്ക് തെളിച്ച് ലക്ഷ്മി ദേവിയെ ഭജിക്കുക. മഹാലക്ഷ്മി അഷ്ടകം, കനകധാരാ സ്തോത്രം, ഇതൊക്കെ ജപം ചെയ്യുന്നത് അത്യൈശ്വര്യമാണ്. പഴമോ ശർക്കരയോ ഒരു ഗ്ലാസ് പാലോ ഭഗവതിക്ക് നേദ്യമായിട്ട് സമർപ്പിക്കുന്നതും ഐശ്വര്യപ്രദമാണ്. ഒരു കാരണത്തെ കൊണ്ടും ഈ ഒരു ദിവസം നിങ്ങൾ ആർക്കും അഞ്ച് പൈസ കടം കൊടുക്കാതിരിക്കുക. അത് ഈ ദിവസം എന്നുള്ളതല്ല, ഒറ്റ മനുഷ്യന് കടം കൊടുക്കാതിരിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരാൾക്കൊരു അസുഖം വന്നു, അത് നിങ്ങൾ മനസ്സറിഞ്ഞ് തിരിച്ച് പ്രതീക്ഷിക്കാണ്ട് നിങ്ങൾ സഹായം ചെയ്യുക. കാരണം മറ്റുള്ളവർ ആഡംബരം കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ധനം കടം ഇങ്ങനെ വാങ്ങിക്കൂട്ടിയത് അടച്ചു തീർക്കേണ്ട ബാധ്യത നിങ്ങൾക്കില്ല. അതുകൊണ്ട് എന്തെങ്കിലും തരത്തിൽ ആരോഗ്യ പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ അനുഭവിക്കുന്ന, സാമ്പത്തികമായി വളരെ, അതായത് ആഡംബരം കാണിച്ചല്ലാണ്ട് ബുദ്ധിമുട്ടുന്ന, ജീവിക്കാൻ നിവൃത്തിയില്ലാത്തവരെ നിങ്ങൾ കടം കൊടുത്തല്ല സഹായിക്കേണ്ടത്. കടം ഒരിക്കലും കൊടുക്കാതിരിക്കുക. അവർക്ക് നിങ്ങൾ ആ ഒരു ധനം ഒരു ദാനമായിട്ട് നൽകുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠം. ആ ദാനം നിങ്ങൾ എത്ര ചെയ്യുന്നുവോ അതിൻ്റെ നൂറ് മടങ്ങ് ഇരട്ടിയായി ഭഗവാൻ നിങ്ങൾക്ക് നൽകും. അല്ലാതെ ആഡംബരം കാണിക്കുന്ന വ്യക്തികൾക്ക് ആ കടം അടച്ചു തീർക്കേണ്ട ബാധ്യതയോ അവർക്ക് കടം കൊടുത്തൊരു ശത്രുവായി മാറേണ്ട ചുമതലയോ നിങ്ങൾക്കില്ല. അക്കാര്യം ഒന്ന് പ്രത്യേകം ഓർക്കുക. അപ്പോൾ ഇത്തരം ആചാരവിശ്വാസങ്ങളുടെ അടിസ്ഥാനം പൂർണ്ണമായ വിശ്വാസമാണ്. പൂർണ്ണ സമർപ്പണത്തോടെയും ശുദ്ധമായ മനസ്സോടും കൂടി വെള്ളിയാഴ്ചകളിൽ, പ്രത്യേകിച്ച് ഈ ഒരു വെള്ളിയാഴ്ച ഭഗവതിയെ നിങ്ങൾ വരവേൽക്കുക. ഞാൻ ഈ പറഞ്ഞ ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങളുടെ ഗൃഹത്തിൽ ദൃശ്യമായാൽ സുവർണകാലം അടുത്തെത്തിയിരിക്കുകയാണ്. സാമ്പത്തികവും മാനസികവുമായ ക്ലേശങ്ങൾ പരിപൂർണമായി അകന്ന ജീവിതം ഉയർച്ചയുടെ അത്യുന്നതിയിലേക്ക് എത്തിപ്പെടാൻ പോവുകയാണ്. അപ്പൊ ഇത് ഈ ഒരു മുപ്പട്ട് വെള്ളി മാത്രമല്ല, മറ്റെല്ലാ മുപ്പട്ട് വെള്ളിയിലും ഇതേ ചടങ്ങ് നിങ്ങൾക്ക് അനുവർത്തിക്കാം. ഇതേ ലക്ഷണം നിങ്ങൾക്ക് നിങ്ങളുടെ ഗൃഹത്തിൽ ഉണ്ടാകുകയാണ് എന്നുണ്ടെങ്കിൽ ഇത് തന്നെയാണ് ഫലം. മറ്റ് ദിവസങ്ങളിൽ, അതായത് സാധാരണ വെള്ളിയാഴ്ചകളിലും ഈ ലക്ഷണം ഉണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ ലക്ഷ്മി ദേവിയുടെ ആ ഒരു അനുഗ്രഹം നിങ്ങളിലുണ്ട്. സുവർണകാലം അടുത്തെത്തി എന്നുള്ളത് തന്നെയാണ് അത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ജീവിതത്തിൽ ഏറ്റവും ഐശ്വര്യം ഉണ്ടാകണം, ജീവിതം രക്ഷപ്പെടണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു സുഹൃത്തെങ്കിലും നിങ്ങൾക്കുണ്ട് എങ്കിൽ അവർക്ക് കൂടി ഈ ഒരു അറിവുകളൊക്കെ അയച്ചു കൊടുക്കുക കേട്ടോ. ഒപ്പം നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. Ayiravalli media യുടെ എല്ലാ പ്ലാറ്റ്ഫോമുകളും ഫോളോ ചെയ്തോളൂ. വരുന്ന അധ്യായത്തിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ, ഐശ്വര്യം ഉണ്ടാകട്ടെ. നന്ദി.